Hi friends, good morning. ഇതൊരു സൺഡേ വ്ളോഗാണ്. ഇന്നത്തെ സൺഡേയുടെ വീഡിയോ എനിക്ക് കഴിഞ്ഞ 2 ദിവസമായിട്ട് എനിക്ക് എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് അത് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം കുറച്ച് എന്താണ് നമ്മുടെ ടെക്നിക്കൽ ഇഷ്യൂസൊക്കെ കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് അപ്ലോഡ് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ലേറ്റായിട്ടാണ് ഇടുന്നത്. ഇന്നത്തെ സൺഡേ വ്ളോഗ് ചെറിയ രീതിയിൽ കുറച്ച് ബിസിയും കുറച്ച് കുറച്ച് പണികളും അങ്ങനെയൊക്കെ ആയിട്ട് ഉൾപ്പെടുത്തി ഒരു ഈവനിങ് നമ്മുടെ ചായയുടെ പരിപാടി വരെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കുറച്ച് ഇച്ചിരി ലെങ്താണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ മോർണിംഗ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ചായയുടെ തയ്യാറെടുപ്പാണ്. ഇന്നിപ്പോൾ പാൽ ചായയാണ്. അപ്പോൾ ഞങ്ങൾ വിത്തൗട്ടാണ് ഇടുന്നത്. മോന് മാത്രം ജസ്റ്റ് മധുരം ഇടത്തേ ഉള്ളൂ. അപ്പോൾ ചായയൊക്കെ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് എന്താണ് സൺഡേ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യലാണോ, എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചത്തെ ലഞ്ച് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചായയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഞാൻ ഫ്ലാസ്കിൽ ഇക്കാനെ കൊണ്ടുപോകാനുള്ളതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇന്നലത്തെ തുണി ഒത്തിരി അധികം ഉണ്ടായിരുന്നു, മടക്കിയൊന്നും വെക്കാൻ പറ്റിയിട്ടില്ല. മക്കൾ രണ്ടുപേരും ഉറങ്ങാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് അങ്ങനത്തെ പണികളൊക്കെ ഒന്ന് തീർത്ത് വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ വേറെ എന്തൊക്കെയാണ്, ഇന്നിപ്പോൾ കുറച്ച് ക്ലീനിങ്ങിലോട്ടൊക്കെ ഒന്ന് പോകണം. ഇടയ്ക്ക് ഒന്നരാടം ദിവസങ്ങളിൽ തറയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നതാണ്. എങ്കിലും ഒന്ന് ഡീപ്പായിട്ടുള്ളൊരു ക്ലീനിങ് ഓരോ റൂം ഓരോ റൂം അനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ മോള് കിടക്കുന്ന റൂം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. ആ ജനലൊക്കെ ഒന്ന് കമ്പിയൊക്കെ ഒന്ന് നനച്ച് തുണി കൊണ്ട് ടവലുകൊണ്ടൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഫാന് തുടയ്ക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇക്ക എന്തായാലും ഇന്ന് മൂവാറ്റുപുഴ രാവിലെ പോവുകയാണ്. കാര്യം എന്ന് വെച്ചാൽ കടയിലത്തേക്ക് നമ്മുടെ പഴം എടുത്തിട്ടില്ല, കൊല എടുക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇറച്ചി ചിലപ്പോൾ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബീഫ് കൊണ്ടുവരികയാണെങ്കിൽ അപ്പോൾ അതും കൂടെ ഇന്ന് രാവിലെ തന്നെ വെക്കാം. അപ്പോൾ എന്തായാലും ഇറച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ബീഫ് തയ്യാറാക്കാനുള്ള പരിപാടിയാണ്. കാരണം രാവിലെ തന്നെ കറിയായിട്ട് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തേക്കും എടുക്കാം, അതിനോടൊപ്പം തന്നെ ഉച്ചത്തേക്കും കൂടെ എടുക്കാമല്ലോ. ഇന്നിപ്പോൾ ഉച്ചത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങാച്ചോറ് ഉണ്ടാക്കാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇറച്ചി ഇങ്ങനെ മേടിക്കുന്ന ടൈമിൽ കുറച്ച് ഇറച്ചിയും കുറച്ച് എല്ലിൻ്റെ പോർഷൻ അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ മേടിക്കുന്നത് കേട്ടോ. കാര്യം നമ്മൾ വെറും ഇറച്ചി മാത്രമായിട്ട് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുന്ന ടേസ്റ്റും കുറച്ച് എല്ലും അതിൻ്റെ കുറച്ച് കൊഴുപ്പും അങ്ങനെയൊക്കെ ഇട്ട് നമ്മൾ കറി വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ബീഫ് കറിക്ക്. അപ്പോൾ നിങ്ങൾ ഇതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇറച്ചിയെല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് കുറച്ച് സോഡാപ്പൊടി ഇട്ട് നന്നായിട്ട് ഞാൻ വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളം തെളിഞ്ഞ് വരുന്നവരെ നമ്മൾ ഇറച്ചി വാഷ് ചെയ്യുമ്പോൾ വാഷ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ കറക്റ്റ് നന്നായിട്ട് വൃത്തിയായി ക്ലീനായി വരത്തുള്ളൂ.
അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കിയ ബീഫ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് ഗരം മസാലയുടെ പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 3 വിസിൽ അത്രയും ഞാൻ കേൾപ്പിക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുക്കിങ് നമ്മൾ സവോളയൊക്കെ വാട്ടിയിൽ നമ്മൾ മൺചട്ടി തന്നെയാണ് വെക്കുന്നത്. കാരണം പെട്ടെന്ന് ഒന്നാകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ചില ടൈമിൽ സമയം ഉണ്ടെങ്കിൽ ഞാൻ ഫുള്ളും ചട്ടി തന്നെ അത് സവോളയൊക്കെ വാട്ടിയിട്ട് ഇറച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും കുക്കറിലിരുന്ന് അത് എന്തായാലും വിസിൽ കേൾക്കട്ടെ. ആ സമയം നമുക്ക് സവോളയും വെളുത്തുള്ളിയൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സവാളയും തക്കാളിയും കട്ട് ചെയ്തു. അതിനോടൊപ്പം ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല ഒന്ന് ചൂടാക്കി എടുക്കാം. ചീനിച്ചട്ടി ഒന്ന് ചൂടായ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക്, ഇത് ഇത്രയും കൂടെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. കരിഞ്ഞു പോകരുത്. ലോ ഫ്ലെയിമിലിട്ട് ചൂടാക്കി വെക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ മൺചട്ടി, ഇത് ഇറച്ചി വെക്കാൻ മാത്രം ഉപയോഗിക്കുന്ന ചട്ടിയാണ്. ഞാൻ മീൻ വെക്കാനും എനിക്കിതുപോലെ തന്നെ ഒരു ചട്ടിയുണ്ട്. അപ്പോൾ ചട്ടിയിൽ വെക്കുമ്പോൾ, മൺചട്ടിയിൽ വെക്കുമ്പോൾ ഇറച്ചിക്ക് നല്ലൊരു ടേസ്റ്റും ഒരു കളറും നല്ലൊരു ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെ ചെയ്യാറ്. അപ്പോൾ ചട്ടി നന്നായി ചൂടായി വന്നപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആദ്യം സവാള കട്ട് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. സവാള കട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു കാൽ ഭാഗത്തിൽ കൂടുതൽ ഒന്ന് വാടി വരുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വാടി വരുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമുക്ക് പിന്നെ കാരണം ഇറച്ചിയിൽ ഞാൻ ഓൾറെഡി കുറച്ച് ബീഫിൽ കുക്കറിലിട്ടപ്പോൾ ഓൾറെഡി ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ദേ സവാളയും കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ പച്ചമുളക്, ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അത് ഓരോന്നോരോന്നായിട്ട് ആദ്യം പച്ചമുളക് ഇട്ടൊന്ന് വഴറ്റുക. അത് കഴിഞ്ഞ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ചതും കൂടെ ഇട്ട് നന്നായിട്ട്, ഞാനിപ്പോൾ ഫ്ലെയിം കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് വാടി വന്നു എന്ന് നമുക്ക് മനസ്സിലായി കഴിയുമ്പോൾ, കാരണം നമ്മൾ കുറച്ച് നേരം ടൈം എടുത്ത് തന്നെ ഒന്ന് വാട്ടുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള മുളക് പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് തട്ടി കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. അത് കഴിഞ്ഞ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ വിസിൽ കേൾപ്പിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുക കേട്ടോ. നമുക്ക് ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു മീഡിയം ഗ്രേവി മതിയെങ്കിൽ അതനുസരിച്ച് ചെയ്യുക. നമുക്കിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും വേണം, ഉച്ചത്തേക്കും വേണമല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ചാറായിട്ടാണ് വെക്കുന്നത്.
ബീഫ് ഉള്ളതുകൊണ്ട് എനിക്കും മോനും ഇന്ന് പൊറോട്ട എന്തെങ്കിലും കഴിക്കാനുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അത് 2-3 പൊറോട്ട മേടിക്കാന്നുള്ള രീതിയിൽ നിൽക്കുക. ഇക്കാന് പുട്ട് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒരു പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഇനി ഇതിലേക്ക് പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പു, കുറച്ച് പച്ചക്കുരുമുളക് ഇതും കൂടെ ഒന്ന് ചതച്ച് മിക്സിയിൽ ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് ലോ ഫ്ലെയിമിലാക്കി നന്നായിട്ട് വെന്ത് ബീഫ് വന്നിട്ടുണ്ട്. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ നമ്മുടെ ഇറച്ചിക്ക്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലൊക്കെ ഇട്ട് വെക്കുമ്പോൾ പ്രത്യേക ഒരു രുചി തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ നമ്മുടെ ബീഫ് കറിയും നല്ല ചൂടൻ പൊറോട്ടയും എൻ്റെയും മോൻ്റെയും ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇക്കാന് ഞാൻ പുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം പരിപാടികളെല്ലാം ഞങ്ങൾ കഴിഞ്ഞിട്ട് മോൻ മദ്രസയിൽ പോയി, ഞാനും മോളും ഫുഡെല്ലാം കഴിച്ച് കടയിലോട്ടും പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇനി നമ്മൾ ഉച്ചത്തെ പരിപാടിയാണ്. കുറച്ച് തേങ്ങാച്ചോറാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് സവോള ഒരെണ്ണം കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിലാവശ്യത്തിനുള്ള ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് ബീഫ് മസാല, കുറച്ച് മല്ലിപ്പൊടി, ഇത്രയും കൂടെ നമ്മുടെ ആവശ്യം അറിയാമല്ലോ. അപ്പോൾ എങ്ങനെയാണോ മസാലകളൊക്കെ കുറച്ച് മതി. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു തേങ്ങ കംപ്ലീറ്റ് ചിരകി അതിൻ്റെ തേങ്ങ പാലെടുത്ത് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് തിളച്ച് വരുമ്പോൾ ഉപ്പൊക്കെ പാകമാണോന്ന് നോക്കിയിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആദ്യം ഒന്ന് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തീ ഒന്ന് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇന്നത്തെ എൻ്റെ ഈ റൂമാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി പില്ലുമൊക്കെ ഒന്ന് മാറ്റിയ ശേഷം നമുക്ക് കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്താണ് മാറാല ഒത്തിരി ഇല്ല, പക്ഷേ ജനലിൽ ഒത്തിരി പൊടി, കമ്പിയിലൊക്കെ ഒത്തിരി പൊടി ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് മാറാല ഒന്ന് അടിച്ച് മാറ്റിയ ശേഷം ജനൽ കമ്പിയൊക്കെ തുടയ്ക്കുക എന്നുള്ള രീതിയാണ്. കാര്യം നമ്മളെന്നും ക്ലീൻ ചെയ്യുമെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തില്ലെങ്കിൽ റൂമൊക്കെ പൊടിയും മറ്റുമൊക്കെ കാണും. കാരണം കുട്ടികൾ മോളൊക്കെ കിടക്കുന്നില്ല, അപ്പം പെട്ടെന്ന് പൊടിയൊക്കെ അടിച്ച് ബുദ്ധിമുട്ട് വരും. അല്ലെങ്കിലും ഞാൻ ഇപ്പോൾ കടയിൽ പോകുന്നതിന് മുന്നേ ആണെങ്കിൽ ആഴ്ചയിലൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ടൈം ഒരു ഇച്ചിരി കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് സൺഡേ ആകുമ്പോൾ എന്തായാലും ഇക്ക കടയിൽ ഇരുന്നോളുമല്ലോ, അപ്പോൾ ഇടയ്ക്കൊന്ന് പോയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം മാറാലേക്ക് അടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഫാനിൽ ഒത്തിരി പൊടി ഇല്ല എങ്കിലും അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ റൂമിലെ ഫാനാട്ടോ ഒത്തിരി പൊടി, ബാക്കി ഒരു റൂമിലും ഹാളിലൊന്നും ഇത്രയും പൊടിയില്ല. അപ്പോൾ ഞാൻ ഷെൽഫിൻ്റെ മേലും അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഈ ചുമരിൽ തന്നെ ഒരു ഷെൽഫുണ്ട്. അത് ജസ്റ്റ് മുകളിലെ തുണി എൻ്റെ വീട്ടിലിടുന്ന തുണികളൊക്കെയാണ്. അത് ഞാനിപ്പോൾ എന്തായാലും ക്ലീൻ ചെയ്യുന്നില്ല. ബാക്കി എല്ലാം ഒന്ന് ജനലും അതൊക്കെയാണ് ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. കാര്യം അതിലിപ്പോൾ തൊട്ട് കഴിഞ്ഞാൽ പറ്റത്തില്ല. കാരണം വെച്ചാൽ മോളുടെ കുറച്ച് പഴയ പഴയ ഉടുപ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി എല്ലാ പേപ്പറൊക്കെ ഒന്ന് മാറ്റി ക്ലീൻ ചെയ്യണം. അപ്പം ഞാനത് ഈ അടുത്ത ദിവസം വൈകിട്ടോ രാത്രിയിൽ എപ്പോഴാണെങ്കിലും നമുക്ക് ഒരു മണിക്കൂർ മതിയല്ലോ. കുളിയെല്ലാം കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാം. കാരണം ഒത്തിരി പൊടിയൊന്നുമില്ല അവിടെ. അപ്പോൾ എന്തായാലും നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒരു റൂം ക്ലീനിങ് ആണ് നടക്കുന്നത്. ഇതുപോലെ നിങ്ങളൊക്കെ ക്ലീൻ ചെയ്യാറുണ്ടാവുമായിരിക്കും അല്ലേ? കാര്യം ഇങ്ങനത്തെ ഒരു ക്ലീനിങ് നമ്മൾ ടൈം എടുത്ത് ചെയ്താലേ ഈ പൊടികളൊക്കെ ജനലിലൊക്കെ ഉള്ളതൊക്കെ അത്യാവശ്യം ഒന്ന് മാറി കിട്ടത്തുള്ളൂ. പിന്നെ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പല്ലിയുടെ ശല്യം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ വൈറ്റ് ടൈലൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് തന്നെ ഈ പല്ലി കാഷ്ടം അതൊക്കെ ഇരുന്നിരിക്കും. അപ്പോൾ നമ്മളത് ഡെയിലി തുടച്ചില്ലെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത് അവിടെ പിന്നെ ഇരുന്ന് ഉണങ്ങി പിന്നെ തുടയ്ക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഷെൽഫാണെങ്കിൽ കണ്ണാടി ഞാൻ മിക്കപ്പോഴും ന്യൂസ് പേപ്പർ കൊണ്ടൊന്ന് നനച്ചൊക്കെ ഒന്ന് തുടയ്ക്കും. പക്ഷേ ഇതിൻ്റെ പുറം ഞാൻ ഒന്ന് നനച്ച് തുടയ്ക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഒത്തിരി പൊടിയുള്ളതുപോലെ തോന്നി എനിക്ക്. അപ്പോൾ അതുകൊണ്ട് നനച്ചൊന്ന് തുടച്ചപ്പോൾ നല്ല ക്ലീനായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ക്ലീനിങ് ഒക്കെ ഒന്ന് കഴിഞ്ഞു. ഉച്ചത്തെ ലഞ്ച് കഴിഞ്ഞു. പക്ഷെ അത് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. കാരണം എനിക്ക് വീഡിയോ ഒത്തിരി നീണ്ടു പോകും കേട്ടോ. ഇതിപ്പോൾ 2 ഏത്തപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈകിട്ട് ചായക്ക് സ്നാക്സ് ഒന്നുമില്ല. ഇക്ക 2:45 ചോറ് ഊണ് കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ ഇറങ്ങും. അപ്പോൾ 2 പഴം ഇരിക്കുന്ന ഏത്തപ്പഴം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കാമെന്നുള്ള രീതിയിലാണ്. അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പഴം കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിന് വേണ്ടി മൈദയെല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണ പാനിലേക്ക് ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് പഴം ഓരോന്നായിട്ട് മാവിൽ മുക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനോടൊപ്പം തന്നെ നമുക്ക് ചായക്കുള്ള പാലും കൂടെ അടുപ്പത്ത് വയ്ക്കാം. വേറെ എന്തൊക്കെയുണ്ട്? ഇപ്പം മഴ നല്ല രീതിയിലുള്ള മഴയാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് ഞായറാഴ്ച ആണെങ്കിലും ഇന്ന് ഉച്ച തൊട്ടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. തുണി വാഷ് ചെയ്തിട്ട് ഇടാനുള്ള ബുദ്ധിമുട്ടാണ് ഒന്നാമത്തെ കാര്യം. കാര്യം മോളുടെയൊക്കെ ഒത്തിരി കുഞ്ഞു തുണികളൊക്കെ ഉള്ളതുകൊണ്ട് വെളിയിലിടാനും സൈഡിലോട്ട് ഇട്ടിരുന്നാലും കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്ക് അത് പറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് മേളിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് മേളിലത്തെ റൂമിൽ അകത്തിട്ടൊക്കെയാണ്. അപ്പോൾ ഫാനിട്ട് ഉണക്കുക. പക്ഷേ എങ്കിലും നന്നായിട്ട് വെയിലുണ്ട് ഉണങ്ങിയിലൊക്കെ ഒരു ബുദ്ധിമുട്ടാന്നേ. ആ ഒരു സ്മെല്ലും അതൊക്കെ തുണിക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആകെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടാണ് മഴ. പക്ഷേ മഴ പെയ്യട്ടെ. കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്ക് കിണറ്റിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം വെള്ളക്കുറവും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ മഴ വരട്ടെ. വലിയ മഴയും ഇടിയൊന്നും വരാണ്ട് എന്നാൽ മഴ പെയ്യുകയും വേണം അല്ലേ? ആ ഒരു രീതിയാണെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ പഴംപൊരി ഇവിടെ തയ്യാറായി. അതോടൊപ്പം തന്നെ ഇക്കട ചായ ഞാൻ അരിച്ച് ഫ്ലാസ്കിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം നമ്മുടെ വീഡിയോ ഇത്രയും കൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ ജസ്റ്റ് ആ റൂമൊക്കെ ഞാൻ തുടച്ച് തറയൊക്കെ തുടച്ച് ക്ലീൻ ചെയ്തിട്ടൊക്കെയാണ്. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് ഇനി എൻ്റെ ഒരു കുളിയും കൂടെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ ഞാൻ day in my life stop ചെയ്യാം കേട്ടോ.
പിന്നെ ഇന്ന് വൈകിട്ട് നമുക്കൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ കാര്യം പറഞ്ഞാൽ ഇത്രയും ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കലും കഴിക്കലൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ ഫംഗ്ഷന് പോവുകയാണ്. പിന്നെ അവിടെയുള്ള വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഇന്നത്തെ സൺഡേ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് തന്നെ കരുതി. എല്ലാവർക്കും നല്ലൊരു സൺഡേ തന്നെ ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ എന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇച്ചിരി വൈകി പോയി എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ വീണ്ടും കാണാം. Thank you so much. Thank you. Bye bye.